നീ കഴിവുള്ളവനല്ലേ, രക്ഷപ്പെടാൻ അറിയാം.
ഏ അളിയന്റെ
നിന്റെ കാര്യം. കുടിക്ക് കുടിക്ക്.
അളിയാ ആരും പൊളിച്ചു കേട്ടാ.
ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി തരാം.
അത് മതി.
അളിയാ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
അളിയാ, അളിയൻ പറ അളിയാ.
അളിയനെ എനിക്ക് അളിയനായിട്ട് കിട്ടിയത് എന്റെ ജീവിതത്തിലെ മഹാഭാഗ്യം അളിയാ.
അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ, ഞാൻ ആരാ മുതല്.
പിന്നല്ല,
അല്ല അപ്പൊ ലച്ചു ചേച്ചിയോ?
ലച്ചു ചേച്ചിയാ. അളിയനെ എനിക്ക് അളിയനായിട്ട് കിട്ടിയതുകൊണ്ട് കൂടെ കിട്ടിയ ബോണസ് അടേ.
ബോണസാ.
ചേച്ചി, ഈ ബോണസ് എന്തുവാ?
ദാ, തനിക്കെന്നെ ബോണസ് ആയിട്ട് കിട്ടിയതാണോ?
ഏ ചേച്ചി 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 എന്തിനാണ് ഇപ്പൊ എന്റെ അളിയനെ വന്നിങ്ങനെ തട്ടണ എന്തിനാണ്? ആ എന്റെ പുന്നാരളിയനെ അങ്ങനൊന്നും ചെയ്യല്ലേ കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അതെ
എനിക്ക് ഇപ്പൊ അറിയണം, തനിക്ക് ഞാനാണോ വലുത് അതോ കേശുവാണോ വലുത്?
അതില് സംശയം എന്തിരിക്കണ്, എന്റെ അളിയനെ ഞാൻ തന്നെയല്ലേ വലുത്. അങ്ങോട്ട് പറഞ്ഞു കൊടാളിയാ.
അളിയാ, ഞാനേ എന്റെ ലച്ചുവിനെ ഡിവോഴ്സ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാലും എന്റെ അളിയനെ ഞാൻ കളയത്തില്ല.
ആ
എന്റെ ചക്കരയല്ലടാ നീ.
അയ്യടാ അളിയാ.
എടാ വൃത്തികെട്ടവനെ,
ആരെ പുറത്തോട്ടെന്ന് വിളിച്ചേ? ആരെ വിളിച്ചേ? എന്റെ അളിയനെ അങ്ങനെ വിളിക്കില്ല കേട്ടോ, ചേച്ചാണെന്നുള്ള കാര്യം ഞാനങ്ങ് മറക്കും.
എടാ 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 ഓട്ടടാ ചീളി കേസ്.
അല്ല പിന്നെ എന്റെ അളിയനെ വൃത്തിയായിട്ടാണെന്ന് വിളിക്കണ
ചീള് കേസാ ഞാനാ?
തന്നെ ചെളി ചേച്ചി ചുമ്മാ ഇങ്ങനെ പൊസസീവ് ആവില്ല. Please get lost miss Lachu.
Possessive അല്ലേ? അളിയൻ ഇഷ്ടപ്പെട്ട ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നു, അളിയൻ ഇഷ്ടപ്പെട്ട ഷർട്ട് ഇടുന്നു, ഇഷ്ടമല്ലാത്ത ഭക്ഷണം അളിയൻ പറഞ്ഞതിന്റെ പേരിൽ ഇഷ്ടപ്പെട്ടങ്ങ് കഴിക്കുന്നു.
അതെ അങ്ങനെയൊക്കെ കഴിക്കും.
എന്താ എന്താ അവിടെ പ്രശ്നം?
പ്രശ്നോ? സിദ്ധു പറയാ സിദ്ധുവിന് എന്നെ ബോണസ് ആയിട്ട് കിട്ടിയതാന്ന്.
ബോണസാ? അപ്പടീനാ?
അപ്പടി ഞാൻ കേശു അളിയനെ കിട്ടിയപ്പോഴത്തേക്ക് എന്നെ ഫ്രീ ആയിട്ട് കിട്ടിയതാന്ന് ബോണസ്.
ലച്ചേച്ചി പറഞ്ഞൊന്നും അല്ല കാര്യം. സിദ്ധുളേനും കേശവനും തമ്മിൽ ഭയങ്കര കൂട്ടാണല്ലോ. അപ്പൊ ലച്ചേച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പൊസ്നീസസ്.
എന്തോ
ഇപ്പൊ പൊസസീവ്നെസ്
അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നില്ലയോ? മരുന്ന് കഴിക്കുമ്പോ മാറുകയും ചെയ്യുന്നുണ്ട്.
അമ്മൂമ്മ, അത് മൈഗ്രെയിൻ, ഇത് പൊസസീവ്നെസ് എന്ന് വെച്ചാല് അളിയൻ ചേച്ചിയുടേത് മാത്രമാണ് എന്നൊരു ചിന്ത.
ലച്ചൂസേ, ഇതൊക്കെ ഭയങ്കര മോശം കേട്ടോ.
മോളെ, സിദ്ധുവിന് വേറെ ആരും ഇവിടെ കൂട്ടുകാരില്ലല്ലോ. നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ?
എന്നാ പിന്നെ ഇവിടെ കൂട്ടും കൂടി അങ്ങ് ഇരുന്നോട്ടെ, എനിക്കെന്താ?
ഉമ്മുമ്മ, നിങ്ങളിത് കാര്യമായിട്ട് എടുക്കൊന്നും വേണ്ട, ഇതൊക്കെ ചുമ്മാ രസം,
എന്തിനാ മോനെ വെറുതെ അവളെ വഴക്കുണ്ടാക്കിക്കുന്നേ?
എന്നാലല്ലേ ഒരു ഫൺ. പിന്നെ അളിയാ,
ചേച്ചി പോട്ടളേ, നമുക്ക് ഇവിടെ ഇരുന്ന് കാര്യം പറയാം.
ആ എന്നിട്ട് മെർലിന്റെ
അത് പതുക്കെ പറയാം അങ്ങോട്ട്, അത് വല്ലതും കേട്ടോണ്ട് വരും.
ആ ആ മെർലിന്റെ
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വീട്ടിൽ വന്നു. ഓ വീട്ടിൽ വന്നപ്പോഴായിരുന്നു ശരിക്കുള്ള സീന്. വന്ന വാക്കിന് ചേച്ചി കാരണം പൊത്തി ഒരെണ്ണം തന്നു.
ടോട്ടൽ മൊത്തത്തിൽ ലച്ചുവിന്റെ വയലൻസ് അല്ലേ?
തന്നെ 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 തന്നെ.